ഹലോ, അപ്പം ഇന്നൊരു ചോക്ലേറ്റ് കേക്ക് നോക്കിയാലോ. ഇതെൻ്റെ ഹസ്ബൻഡ് എനിക്ക് തന്ന ഓർഡറാണ്. ആളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് മുറിക്കാനായിട്ടൊരു കേക്ക് വേണം, ചെറിയൊരു കേക്ക് മതി, നിൻ്റെ ഇഷ്ടത്തിന് ഏതാണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം ഇന്നൊരു ഹാഫ് കെ ജിയുടെ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ നമുക്കത് അധികം വൈകാണ്ട് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഹാഫ് കെ ജി ആയതുകൊണ്ട് ഒരു ഹാഫ് കപ്പ് മൈദയാണ് എടുത്തിരിക്കണേ. അപ്പോൾ ഹാഫ് കപ്പ് മൈദയിൽ നിന്ന് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മൈദ ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആ സെയിം ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പും, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. നമ്മുടെ ചോക്ലേറ്റ് കേക്കാണല്ലോ, അപ്പോൾ കൊക്കോ പൗഡറാണല്ലോ മെയിൻ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അത് അരിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവാണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പാൻ സിക്സ് ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. സിക്സ് ഇഞ്ചിൻ്റെ പാനിലേക്ക് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഇത്തിരി മൈദപ്പൊടി തൂക്കി ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്ത് നമുക്ക് ബീറ്റ് ചെയ്യാം. രണ്ട് മുട്ട പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസും കൂടി ഇട്ടിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിലേക്കൊരു ഹാഫ് കപ്പ് പൗഡേർഡ് ഷുഗർ, പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കണത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കാം. അപ്പോൾ അത് നമുക്കൊരു മൂന്ന് നാല് ബാച്ചസായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഫ്ലഫി ആക്കി എടുക്കാം. നല്ലൊരു ഓഫ് വൈറ്റ് കളർ ആവണ വരെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെജ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഹൈ സ്പീഡിലല്ല, ജസ്റ്റ് വൺ സ്പീഡിൽ, ഫസ്റ്റ് സ്പീഡിൽ ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ്, നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പൊടികൾ, അത് ഒന്ന് വെച്ച് അത് കുറച്ച് ബാച്ച് ബൈ ബാച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഞാനത് ജസ്റ്റ് ഒരു ഹൈ സ്പീഡിലല്ല, ജസ്റ്റ് വൺ സ്പീഡിൽ ഇട്ടിട്ടാണ് ബീറ്റ് ചെയ്യണേ. ആദ്യം ഞാൻ വൺ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തിട്ട് എനിക്കൊരു പേടിയായി. പിന്നെ ഞാനത് മാറ്റിയിട്ട് ഞാൻ സ്പാച്ചില കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ബാച്ച് ബൈ ബാച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചെടുത്തിട്ടാണ് ഞാനത് മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാനിൽ ഇട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. എയർ ബബിൾസും കാര്യങ്ങളും പോകാനാണ്. പിന്നെ ഞാനിവിടെ ഒരു അലുമിനിയം പാത്രത്തിലാണ് ബേക്ക് ചെയ്യാൻ വെക്കണേ. അപ്പോൾ അലുമിനിയം പാത്രം ഒരു പത്ത് മിനിറ്റ് ബീറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിലേക്ക് പാൻ ഇറക്കി വെച്ച് നമ്മുടെ അതേ കേക്ക് ഒരു ഹാഫ് ആൻ അവർ, ഒരു മുപ്പത് മിനിറ്റിൽ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അതിലേക്ക് എന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മിൽക്ക് സിറപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. മിൽക്ക് സിറപ്പ് നമുക്കത് ഉണ്ടാക്കി വയ്ക്കാം. പഞ്ചസാരയും മിൽക്കും കൂടി എടുത്ത് അതൊന്ന് തിളപ്പിച്ച് വയ്ക്കാം. എന്നിട്ട് നമ്മുടെ ഒരു ഹാഫ് കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. ഹാഫ് കപ്പ് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ ഗനാഷ റെഡിയാക്കി വെക്കുക. Ganache chocolate one is to two ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും. വിപ്പിംഗ് ക്രീം ചൂടാക്കിയിട്ട് ചോക്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്തത്. എന്നിട്ട് അതൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. അതിൽ നിന്ന് നമ്മുടെ ഈ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചതിലേക്ക് ഗനാഷ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഗനാഷ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടത് ബീറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് നല്ലൊരു ചോക്ലേറ്റി കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കേക്ക് ലെയർ ചെയ്യാം. അപ്പോൾ ഞാനത് മുറിച്ച് ലെയറൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് ഓരോ ലെയർ വയ്ക്കുക, നമ്മുടെ സിറപ്പ് ഒഴിച്ച് കൊടുക്കുക, നമ്മുടെ ക്രീം നമ്മൾ ചോക്ലേറ്റിൻ്റെ വിപ്പിംഗ് ക്രീം മിക്സ് ചെയ്ത് വെച്ചത് അത് ഒഴിച്ച് അത് തേച്ച് കൊടുത്ത് നമ്മളൊന്ന് ലെയറാക്കി എടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഗനാഷ ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഗനാഷ ഒഴിച്ച് കൊടുക്കാം, നട്ട്സ് ഉണ്ടെങ്കിൽ അതിടാം, ചോക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ അതിടാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗനാഷയാണ് ഒഴിച്ചിരിക്കണേ. എന്നിട്ട് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. സെയിം പ്രൊസീജിയർ തന്നെ ചെയ്യുക. അങ്ങനെ എല്ലാം തേർഡ് പ്രൊസീജിയറും കഴിയുമ്പോൾ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ആദ്യം ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കും. ക്രം കോട്ട് ചെയ്തിട്ടൊരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെക്കും സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് മുമ്പ് നമ്മുടെ ആ ബേസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് മാറ്റുക. കാരണം സെറ്റായി കഴിഞ്ഞാൽ അത് ബേസിൽ നിന്ന് നമുക്ക് നമുക്കതിങ്ങോട്ട് അടർന്ന് കിട്ടില്ല, ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫൈനൽ നമ്മുടെ ശരിക്കും മെയിൻ ഇത് കൊടുക്കാനായിട്ട് ഞാൻ പൈപ്പിംഗ് ബാഗിലാണ് ക്രീം തേച്ചിരിക്കണേ. അത് പൈപ്പിംഗ് ബാഗിൽ നിന്നാണ് ക്രീം വെച്ചിട്ട് ഫിനിഷിങ് ടച്ചും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഈ സിക്സ് ആക്ക് സ്ക്രാപ്പർ വെച്ചിട്ട് ഒരു ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഗനാഷ ഒഴിക്കണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നു പോയി പെട്ടെന്ന്. അപ്പോൾ ഗനാഷ ഞാനൊരു ഡ്രിപ്പിംഗ് എഫക്റ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഡ്രിപ്പിംഗ് എഫക്റ്റിൽ കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളും കൊടുക്കാം. ഡിസൈനൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഡിസൈനാണ് കൊടുക്കണേ. പിന്നെ ജസ്റ്റ് ഇതേപോലെ ഒരു ഡാർക്ക് ചോക്ലേറ്റ് കൊണ്ട് ജസ്റ്റ് ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒരു സംഭവങ്ങളുണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുത്തി കൊടുക്കാം. ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് റെഡിയായി. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് താഴെ ഒന്നും ഒരു ഫിനിഷിങ് കൊടുത്തില്ല. അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു ഡിസൈനും കൂടി കൊടുത്തിട്ട് ഹാപ്പി ടോപ്പ് ഹാപ്പി ബർത്ത്ഡേ ടോപ്പറൊക്കെ വെച്ച് നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ.